Hi everyone, welcome back my YouTube channel. അപ്പോൾ ഇന്നും ഒരു സാരി ഡ്രാപ്പിംഗ് ആണ്. അപ്പോൾ ഒബ്വിയസ്ലി കുറേ പേർക്ക് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, ഞാൻ ഈ സ്കർട്ട് ഇടുമ്പോഴത്തേക്കും ഇത് അണ്ടർ സ്കർട്ടാണ് ഇട്ടിട്ടുള്ളത്, പിന്നെ ഒരു ടീഷർട്ട്, ബ്ലൗസ് ഒക്കെ പിന്നീട് ഇട്ട് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഒരു സാരി ഡ്രാപ്പിംഗ് ആണ്. ഞാൻ കോമൺലി നമ്മൾ എല്ലാ അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും എടുക്കുന്ന രീതി, കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളും എടുക്കുന്ന രീതിയിലുള്ള സാരി ഡ്രാപ്പിംഗ് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ചിന്തിച്ച്, എന്തുകൊണ്ട് വെറൈറ്റി ആയിട്ട് നമുക്കൊരു സാരി ഡ്രാപ്പിംഗ് ചെയ്തുകൂടാ? എല്ലാവരും ഒരേ മോഡലല്ലേ സാരി ഉടുക്കുന്നത്, അപ്പോൾ അതിനെ ഒന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് പറ്റിയ സാരിയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഓർമ്മയിലെ ഞാൻ I think one ടൈമേ use ചെയ്തിട്ടുള്ളൂ ഈ സാരി. അപ്പോൾ ഞാൻ ആ ഒരു സാരി ഇന്നിവിടെ റീക്രിയേറ്റ് ചെയ്യുവാണ്. അപ്പോൾ ബ്ലൗസൊക്കെ എടുത്ത് ഇട്ടപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ അയ്യോ ഇതുവരെ കയറുന്നില്ലല്ലോ, അതായത് നാല് വർഷം മുമ്പുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ നന്നായിട്ട് തടിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വണ്ണം വെക്കാം എന്നുള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് മെൻഷൻ ചെയ്തേക്കാം. ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ എങ്ങനെ എൻ്റെ തടി കൂട്ടി. അപ്പോൾ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കൊക്കെ അറിയാം ഞാൻ മുമ്പ് എങ്ങനെയായിരുന്നത്, പിന്നെ ഇതിപ്പോൾ എങ്ങനെ ആയെന്നുള്ളത്. അപ്പം ഇനി ഞാൻ തടി കൂട്ടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഞാൻ എടുത്തിട്ടുള്ള സാരി നിങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സാരിയാണ് കേട്ടോ, ഒരു എന്തുവാ പറയുക ഈ കളറ്, പിസ്ത ഗ്രീനും അല്ല, ഒരു നല്ലൊരു കണ്ടോ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് ഇത് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ല രസമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട എടുത്തൊരു സാരിയാണ് കണ്ടോ. ഇതെല്ലാം നല്ല സ്റ്റോൺ വർക്ക് ഉള്ളതാണ്. അപ്പോൾ പക്ഷേ ഈ ഒരു സാരി വൺ സൈഡ് പ്ലേറ്റ് അങ്ങനെയൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യാൻ. ഭയങ്കര ലെങ്ത് ഇല്ല, I think അഞ്ചര മീറ്റർ ഇല്ലെന്നാണ് തോന്നുന്നത്. എൻ്റെ ബ്ലൗസ് താഴെ വീണു. ഞാൻ എല്ലാ ദിവസവും സാരി ഉടുക്കുന്ന വീഡിയോസ് എടുക്കുമ്പോൾ എന്തേലും സാധനം അപ്പം തന്നെ താഴെ പോകും. എല്ലാവരും വിചാരിക്കും ഞാൻ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഹാങ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ള ബ്ലൗസ്. അതായത് മുൻപ് തച്ചതാ, മുൻപത്തെ മോഡൽ തച്ചതാ. അപ്പൊ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു കണ്ടോ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്. പക്ഷേ ഇതിൽ ഹാൻഡിൽ ഹാൻഡിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു കേട്ടോ, ഹാൻഡിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിൻ്റെ നെക്ക് ഭാഗത്ത് കുറച്ച് സ്റ്റോൺ വെച്ചു, പക്ഷെ ബാക്കിയൊക്കെ ഇളകി പോയായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും ഒന്നും എനിക്ക് സെറ്റ് ചെയ്യാൻ സമയമില്ലായിരുന്നു. ഞാൻ ഒന്ന് ഓൾട്ടറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇടുവാണ്. അപ്പോൾ നമുക്ക് സാരി ഡ്രാപ്പിംഗ് തുടങ്ങാം. ആ പിന്നെ അതിന് മുമ്പായിട്ട് ഞാൻ അല്ലെങ്കിൽ എടുത്തിരിക്കുന്ന ഓർണമെന്റ്സ് ഒക്കെ വൈകിയാണ് കാണിച്ചത്. അപ്പോൾ സാരി ഡ്രാപ്പിംഗ് നമ്മൾ നോർമലി സാരി എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് കുത്തി ഇങ്ങോട്ട് വലിച്ച് അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുന്താണി സൈഡാണ്. അപ്പോൾ മുന്താണി സൈഡ് അറിയാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഒരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എളുപ്പമാണ്, ഈസിയാണ്. സോ ഇങ്ങനെ എടുക്കുക, ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് നമ്മൾ കണ്ടുപിടിക്കുക കേട്ടോ.
ലാസ്റ്റ് എന്റെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതിന്റെ ഇങ്ങോട്ട് താഴ്ഭാഗത്തോട്ടേ വർക്കുള്ളൂ കേട്ടോ, കുറേ ദൂരം കണ്ടോ. മുന്താണി ഫുള്ള് വർക്കുണ്ട്, പക്ഷെ ഞാൻ മേലോട്ട് വർക്കിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഭയങ്കര ലെങ്, അതായത് വീതിയില്ല, വീതി കുറവാണ്. നമ്മളൊരു ഫ്ലാറ്റ് ചെരുപ്പൊക്കെ ഇട്ടിട്ട് എന്നെക്കാൾ ഇച്ചിരി കൂടെ ഹൈറ്റ് കുറഞ്ഞ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്കിതിങ്ങനെ ഭയങ്കര ലെങ്ത് തോന്നിയിട്ടില്ല. കണ്ടോ, ഇവിടെ എനിക്ക് കുത്താനായിട്ട് കുറച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ഇവിടോട്ടൊന്ന് കുത്തുവാണ് കേട്ടോ. ഇതിപ്പോ കുറേ സാരി ഡ്രാപ്പിംഗ് ആയെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് കറങ്ങുക. അധികം ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇങ്ങനെ കുത്തി ചുരുവാൻ പറ്റുന്നില്ല, അത് വേറൊരു കാര്യം. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഞാൻ മേക്കപ്പ് ഒക്കെ ഓൾറെഡി ചെയ്തായിരുന്നു കേട്ടോ. സിമ്പിൾ മേക്കപ്പാണ് ചെയ്തത്. ഞാൻ ഇന്ന് യൂസ് ചെയ്ത ലിപ്സ്റ്റിക്ക് എന്നിട്ട് പ്ലമ്മിൻ്റെ ആണ് കേട്ടോ. പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്കാ, കൊള്ളാം കേട്ടോ. ആ പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക് കൊള്ളാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മളിവിടെ എന്തെങ്കിലും കുത്തി ഈ പോർഷനില്ലേ, ഈ പോർഷൻ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ, നമ്മൾ ഇതിനെ ഇങ്ങനെ എടുക്കത്തില്ല, നമ്മൾ നോർമൽ സാരിയിലുള്ളതുപോലെ എടുക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യും, പ്ലീറ്റ് എടുക്കും. ഇവിടെ വെച്ചിട്ട് തന്നെ ഇതിന്റെ പ്ലീറ്റ് എടുക്കുക. സാധാരണ നമ്മളിങ്ങനെ കറക്കി എടുത്തിട്ട് ആ പ്ലീറ്റ് എടുക്കാം, പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചടപടാ പ്ലീറ്റ് എടുക്കാം. അപ്പോൾ ഒരുപാട് പരിശ്രമത്തിന് ശേഷം ഞാൻ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഭയങ്കര സ്റ്റോൺ വർക്ക് ആയതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞാനൊരു പിന്നെടുത്തിട്ടുണ്ട്, നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ ഇത്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ ജസ്റ്റ് ഇവിടെ ഒരു ക്ലിപ്പ് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇനി ബ്ലൗസൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കാണിച്ചു തരാം. നെക്സ്റ്റ് നമ്മൾ ഈ പ്ലീറ്റ് ഉണ്ടല്ലോ ഇവിടെ ഉള്ളത്, അപ്പം ഇതുവരെ നമുക്ക് ബോർഡർ ഉണ്ട്, അതിന് ശേഷമുള്ളത് നമ്മളിങ്ങനെ എടുക്കാം. നമ്മൾ സാധാരണ ഈ സൈഡാണ് കുത്താറുള്ളത്, അതായത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലോട്ട്, അതായത് ലെഫ്റ്റ് ഹാൻഡിൽ ഇങ്ങനെയാണ് നമ്മൾ കുത്താറുള്ളത്. പക്ഷേ നമ്മൾ ഇത് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ പിൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊന്ന് ഫസ്റ്റ് ഒരിക്കൽ കൂടെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടുക്കി പിടിച്ചിട്ട് ഒരു പിന്ന് വെക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലോത്ത് ഇല്ലേ, ഈ ക്ലോത്തിന്റെ ഇങ്ങനെ ഇങ്ങനത്തെ ക്ലോത്ത്, ഇങ്ങനെ ഇങ്ങനത്തെ ക്ലോത്ത്, ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഞാനിവിടെ ഒരു പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്ത് ചെയ്യണം, ഇങ്ങനെയല്ല, നേരെ തിരിച്ച് നമ്മൾ ഇതിലോട്ട് കുത്തണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഭയങ്കര ലെങ്ത് ഒന്നും ഇല്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. ലാസ്റ്റ് ഫൈനൽ നമ്മൾ താഴോട്ടുള്ളതിൻ്റെയൊക്കെ വീഡിയോസ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് കുത്തി കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഇതിൻ്റെ അടിയിലുള്ള പ്ലീറ്റ് എടുത്തു. എന്നിട്ട് കണ്ടോ, നമ്മൾ ഈ അടിയിലുള്ള പ്ലീറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട്, ഇതിപ്പോ നമ്മൾ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടിരിക്കുന്നുണ്ടാണ് കേട്ടോ. എന്ത് ചെയ്യുന്നറിയോ, ഇതിനെ ഇങ്ങനെ എടുത്ത് ഇവിടെ ഉണ്ടോ, ഇവിടെ പിൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് ബാക്കി ബ്ലൗസ് ഇട്ടതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനൊന്ന് പെട്ടെന്ന് ഈ ബ്ലൗസ് ഇട്ടിട്ട് വരാം. സാരി ഡ്രാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ബ്ലൗസ് എടുത്തിട്ടെന്നേ ഉള്ളൂ. അതായത് നമ്മൾ നോർമൽ പ്ലീറ്റ് എടുക്കുമ്പോഴത്തേക്കും ഇച്ചിരി ലെങ്തിൽ പ്ലീറ്റ് ഇടുക. അതായത് നമ്മൾ എപ്പോഴും നോർ സാധാരണ ഇടുന്നതിനേക്കാളും ഒരു ഇച്ചിരി കൂടെ ഒന്ന് ലെങ്ത് ഇടുക. ആ ലെങ്ത് ഇട്ടിട്ട് അതിൻ്റെ അടിയിലുള്ള പ്ലീറ്റില്ലേ, അതായത് ഇങ്ങനെ ഇട്ടിട്ട് ഈ വരുന്ന പ്ലീറ്റിന് ഇവിടെ നിന്ന് അകത്തുനിന്ന് നമ്മൾ കറക്കിയെടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ കറക്കി ഇത് ഇപ്പുറത്ത് കൊണ്ടുവന്ന കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാണ് കണ്ടോ, ഈ ഭാഗത്താണ് ഞാനിത് പിൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇല്ല നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഹിപ്പ് ചെയിനോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പം ഈ ഒരു ഹിപ്പ് ചെയിനേ ഉള്ളൂ. പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇപ്പം ഇതിനാണെന്നുണ്ടെങ്കിൽ മാച്ച് ബ്ലാക്ക് സ്റ്റോൺ ആണ്, എൻ്റെ ബ്ലാക്ക് സ്റ്റോൺ ഇല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ലേസ് ഒക്കെ മേടിക്കാൻ കിട്ടും. അതിൽ ബാക്കിൽ ജസ്റ്റ് രണ്ട് ചരടൊക്കെ കൊടുത്ത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. പ്ലെയിൻ ആയിട്ട് സിമ്പിളായിട്ടിരിക്കണം അങ്ങനെ. അപ്പോൾ ഞാൻ ഹിപ്പ് ചെയിൻ ഇട്ടു കേട്ടോ. ബ്ലാക്ക് ആയിരുന്നെങ്കിൽ ഇതിന് നല്ല ഭംഗിയായിരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ സാരി ഉടുക്കുമ്പോൾ നോർമലി എല്ലാവരും എന്താ പറയുന്നത്, ഒരു പഞ്ചാബി സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു ഗുജറാത്തി അങ്ങോട്ടുള്ള സ്റ്റൈൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിന്ന് അങ്ങനെ തന്നെ ഒരുങ്ങാം. സോ ഞാൻ എടുത്തിരിക്കുന്ന ബാംഗിൾസ് ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു വളയാണ് കേട്ടോ. ഇത് എനിക്ക് കുറേ സാധനങ്ങളായിട്ട് ഞാൻ മുൻപ് ഡൽഹിക്ക് പോയപ്പോൾ മേടിച്ചതാ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതുവരെ ഡൽഹി പോയി തീർന്നില്ലേ എന്ന് വിചാരിക്കും. വേറൊന്നല്ല, അവിടുന്ന് കുറേ സാധനം മേടിച്ചതൊക്കെ പേര് ചെയ്ത് കാണിക്കണ്ടേ കണ്ടോ. ഈ ഒരു വള ഇട്ടു. അപ്പൊ ഇതിന് ഇവിടുത്തെ ലുക്കിൽ നമ്മുടെ കേരള ലുക്കിൽ മാച്ചൊന്നും ആവത്തില്ല. ഞാൻ പിന്നെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്യാന്ന് വിചാരിച്ചു. ഹെയർ ഒന്നും വെറുതെ എടുത്ത് കെട്ടിയതാണ് കേട്ടോ ഹെയറൊക്കെ. അടുത്ത് നെക്സ്റ്റ് ഈ ഒരു ചെയിനാണ് കേട്ടോ. ഇട്ട് നോക്കാം യോജിക്കുമോ എന്നുള്ളത്. ഈ ഒരു ഹെയറാ അല്ലോ, ഈ ഒരു ചെയിനാണ്, ഹെയറാണെന്നാ പറയുന്നത്. ഈ ഒരു ചെയിനാണ് കേട്ടോ. കണ്ടോ, ഇത്തിരി ഹെവി ആയിട്ടുള്ള ലോക്കറ്റ്. ഇതൊക്കെ ഒരുമിച്ച് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഇയർ ചെയിൻ ഇയറിങ്സ് എടുക്കുന്നുണ്ട്. പാകമാവോ കൊള്ളാവോ ബോറാവോ എന്നൊന്നും എനിക്കറിയത്തില്ല. മൊത്തത്തിൽ ഞാനിന്ന് I think ചേരുന്നില്ല അല്ലേ. നമുക്ക് വേറെ എന്തെങ്കിലും കമ്പനി നോക്കാം. ഇതിട്ട് കഴിഞ്ഞാലോ, ഇത് ഇച്ചിരി കൂടെ ഓക്കെയാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരു ബ്ലാക്ക് കളർ ചെയിൻ എടുത്തിട്ട് നോക്കി, പക്ഷെ അതിൻ്റെ കൂടെ ഒന്നും ഈ കമ്മൽ യോജിക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെയിൻ ഓക്കെയാണ് ഓക്കെ. ഇതിൻ്റെ കൂട്ടത്തൊരു ഇയർ ചെയിൻ വരുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഇതൊന്ന്, അപ്പം നമ്മുടെ ഹെയർ ഇല്ലേ, ഹെയർ നമ്മൾ ഇച്ചിരി സിമ്പിൾ ആയാലും നമുക്ക് ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഞാനൊരു ചെറിയൊരു സ്ലൈഡാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനത്തെ ചെറിയ പൂ വയ്ക്കത്തില്ലേ, പൂ വയ്ക്കുന്ന സ്ലൈഡാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്തോ ഹെയർ പിൻ എടുത്താൽ മതി കേട്ടോ. കൊള്ളാല്ലേ? ഇതാകുമ്പോഴത്തേക്ക് നമ്മളെ ഹെയർ സ്റ്റൈൽ സിമ്പിൾ ആയാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും. ഇതാണ് കേട്ടോ കമ്മൽ, സെയിം തന്നെയാണ് കേട്ടോ, ഗ്രീൻ കളർ. കണ്ടോ എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? കൊള്ളൂലേ? കൊള്ളാം കൊള്ളാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്. ഞാൻ ഇവിടെ പിടിക്കുവാ, ഞാൻ പിന്ന് വെച്ച കാര്യം മറന്നു കേട്ടോ. ഞാനിവിടെ ഒരു പിന്ന് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കയ്യിൽ ഞാൻ വളയം ഇട്ടിട്ടില്ല, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വളയേ ഉള്ളൂ. അപ്പോൾ സോ എൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് കഴിഞ്ഞു. ഒരു ഗുജറാത്തി സ്റ്റൈലിലാണ് ഞാൻ ഇന്ന് ഒരുങ്ങിയിരിക്കുന്നത്. ഗുജറാത്തി സ്റ്റൈലല്ലേ അല്ലെങ്കിൽ രാജസ്ഥാൻ സ്റ്റൈലാണോ അറിയത്തില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്ലുക്ക് കാണാൻ നിങ്ങളെല്ലാവരും എന്നെ പോലെ നിങ്ങളെല്ലാവരും ത്രില്ലിങ്ങിലാണ്. ഞാനും ഇതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് ഇങ്ങനെ ഒന്നും കണ്ടിട്ടുള്ളൂ, ഒരു മിററിൽ കണ്ടിട്ടില്ല. സോ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് ഫുൾ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇന്നത്തെ സാരി ഡ്രാപ്പിംഗ് വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വീണ്ടും വരും. വീണ്ടും പുതിയ പുതിയ സാരി ഡ്രാപ്പിംഗ് വീഡിയോ, ബ്യൂട്ടിയും ഫാഷനും ഷോപ്പിങ്ങും എല്ലാം മിക്സ് ചെയ്തുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് tata, bye bye, see you, okay.